നമ്മൾ ഇത്രയും കാലം വഞ്ചിക്കപ്പെടുകയായിരുന്നു. വികസനം എന്ന പേരിൽ നമ്മുടെ കയ്യിൽ ചങ്ങലയിടാൻ നോക്കിയവർക്ക് മുന്നിൽ ഇതാ ഭാരതത്തിന്റെ അഭിമാനം മെട്രോമാൻ esreedharan ഒരു പുതിയ സൂര്യോദയവുമായി വരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴത്തെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും പ്രധാനപ്പെട്ട വിവരങ്ങൾ പുറത്തു വരികയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാടും കർണാടകയും ഇങ്ങനെ കുതിച്ചു പായുമ്പോൾ കേരളം മാത്രം ഒരു പഴയ വണ്ടി പോലെ ഇങ്ങനെ കിതയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ജോലി തേടി വിദേശത്തിലേക്ക് പലായനം ചെയ്യുന്നത്? ഉത്തരം ലളിതാണ്. നമുക്ക് വേണ്ടത് വീണ്ടും വിചാരമില്ലാത്ത കടമെടുപ്പല്ല, മറിച്ച് ലോകം അംഗീകരിക്കുന്ന esreedharanനെ പോലെയുള്ള ഒരു പ്രതിഭയുടെ കൃത്യമായ പ്ലാനിംഗ് ആണ്. കേരളത്തിന്റെ യാത്രാ ദുരിതത്തിന് അന്ത്യം കുറിക്കാൻ പോകുന്ന ആ മഹാപ്രഖ്യാപനം വരാൻ പോകുന്നത് വെറും 14 ദിവസത്തിനുള്ളിലാണ്. സിൽവർ ലൈൻ എന്ന കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ കരുത്തിൽ ഭാരതത്തിന്റെ റെയിൽവേ ഭൂപടത്തിൽ കേരളം തിളങ്ങാൻ പോവുകയാണ്. ഇത് പിണറായി സർക്കാരിന്റെ വീഴ്ചകൾക്കുള്ള മറുപടിയാണ്. ഇത് modi സർക്കാരിന്റെ വികസന രാഷ്ട്രീയത്തിന്റെ വിജയമാണ്. എന്താണ് ഈ പ്ലാൻ? നമുക്ക് വിശദമായി നോക്കാം. നമുക്കറിയാം, കുറച്ചു നാൾ മുമ്പ് വരെ ഇവിടെ വലിയ ചർച്ചയായിരുന്നു krail അഥവാ സിൽവർ ലൈൻ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വീട് വീടാന്തരം കയറി പറഞ്ഞു ഇത് വന്നാൽ കേരളം സ്വർഗ്ഗമാകുമെന്ന്. പക്ഷേ സത്യം എന്തായിരുന്നു? ഭീമമായ കടമായിരുന്നു ഇതിന് പിന്നാലെ വരുന്നത്. ഏകദേശം 2 ലക്ഷം കോടി രൂപയോളം വായ്പയെടുത്ത് കേരളത്തെ അടുത്ത 50 വർഷത്തേക്ക് കടക്കെണിയിലാക്കുന്ന പദ്ധതിയല്ലേ അത്? കൂടാതെ ആയിരക്കണക്കിന് കുടുംബങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടാനും നോക്കി. ഇതുകൊണ്ട് തീർന്നില്ല. കേരളത്തിലെ നെൽവയലുകളെയും നീർത്തടങ്ങളെയും നശിപ്പിക്കുന്ന ഒരു പ്ലാനായിരുന്നു. ഇവിടെയാണ് ഭാരതത്തിന്റെ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ ശ്രദ്ധേയമാകുന്നത്. ഒരു പദ്ധതിയോട് നോ എന്ന് പറയുമ്പോൾ അതിലും മികച്ച മറ്റൊരു ബദൽ ജനങ്ങൾക്ക് നൽകണമെന്നുള്ളത് modi സർക്കാരിന്റെ ഒരു ശൈലിയാണ്. സിൽവർ ലൈനിന് അനുമതി നിഷേധിച്ചത് കേരളത്തെ തകർക്കാനല്ല, മറിച്ച് ഇതിലും സുരക്ഷിതവും ലാഭകരവുമായ ഒരു പ്ലാൻ esreedharan എന്ന മാസ്റ്റർ ബ്രെയിനിലൂടെ അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. സംസ്ഥാന സർക്കാരിന് ഒരു കാര്യവും നടപ്പിലാക്കാൻ കഴിവില്ലെന്ന് ഇതിനകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് കേന്ദ്രം നേരിട്ട് ചങ്ങല പൊട്ടിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഓരോ റെയിൽവേ വിസ്മയത്തിന് പിന്നിലും ഒരു പേരുണ്ട്, ഡോക്ടർ esreedharan. Pamban പാലം തകർന്നപ്പോൾ വെറും 46 ദിവസം കൊണ്ടാണ് അത് അദ്ദേഹം പുനർനിർമ്മിച്ചത്. അതൊരു അത്ഭുതമായിരുന്നു. കൊങ്കൺ റെയിൽവേ എന്ന അസാധ്യമായ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ പ്രതിഭയാണ്. ഡൽഹി മെട്രോയിലൂടെ ഭാരതത്തിന്റെ തലസ്ഥാനത്തിനെ അതിന്റെ മുഖം മാറ്റിയ വ്യക്തിയാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു നിർമ്മാണ വിസ്മയവുമാണ്. 90കളിലും അദ്ദേഹം വിശ്രമമില്ലാതെ പണിയെടുക്കുന്നത് ഈ നാടിന് വേണ്ടിയാണ്. പിണറായി സർക്കാരിന്റെ സിൽവർ ലൈൻ പ്ലാൻ കണ്ടപ്പോ അപ്പൊ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു അത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല എന്ന്. പക്ഷെ അന്ന് നമ്മുടെ കേരള സർക്കാർ അദ്ദേഹത്തെ പുച്ഛിച്ചു. ഇന്ന് കാലം തെളിയിക്കുന്നു ശ്രീധരൻ പറഞ്ഞതായിരുന്നു ശരിയെന്ന്. ഇപ്പോ അദ്ദേഹം തയ്യാറാക്കിയ പുതിയ DPR പ്രകാരം കേരളത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയില്ല. പദ്ധതിയുടെ 51% തുക ഇന്ത്യൻ റെയിൽവേ നേരിട്ട് നൽകും. ഇത് ഭാരത സർക്കാരിന് കേരളത്തോടുള്ള സ്നേഹമാണ് കാണിക്കുന്നത്. ഈ പുതിയ റെയിൽവേ പദ്ധതിയെക്കുറിച്ചുള്ള സാങ്കേതിക വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇത് കേവലം വേഗത മാത്രമല്ല, സുസ്ഥിരമായ വികസനം കൂടിയാണ്. ആദ്യം തന്നെ എലവേറ്റഡ് പാതകളെ കുറിച്ച് പറയാം. പദ്ധതിയുടെ 70% തൂണുകളിലൂടെയാണ് പോകുന്നത്. ഇതിന്റെ ഗുണം എന്താണെന്നറിയാമോ? വലിയ രീതിയിലുള്ള സ്ഥലം ഏറ്റെടുപ്പ് ഒഴിവാക്കാൻ സാധിക്കും. തൂണുകൾക്ക് താഴെ ഉടമസ്ഥന് കൃഷി ചെയ്യാം. വീട് പണിയാൻ കഴിയില്ലെങ്കിലും തന്റെ ഭൂമി പൂർണ്ണമായും നഷ്ടപ്പെടുന്നില്ല എന്ന ആശ്വാസം കർഷകരുണ്ടാകും. തുരങ്കപാതകളിലേക്ക് വരുമ്പോൾ 20% ഭാഗം ഭൂമിക്കടിയിലൂടെയുള്ള തുരങ്കങ്ങളിലായിരിക്കും. പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സ്പർശിക്കാതെ വികസനം സാധ്യമാക്കാം. വേഗതയും സ്റ്റേഷനുകളും മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയാണ്. ഇത് സിൽവർ ലൈനിനേക്കാൾ പ്രായോഗികമാണ്. 22 സ്റ്റേഷനുകൾ ഉണ്ടാകും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിമാനത്താവളങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുകയും ചെയ്യും. വരാൻ പോകുന്നത് അത്യാധുനികമായ 8 കോച്ചുകളുള്ള വണ്ടിയാണ്. 560 പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. ഇത് കേരളത്തെ ഒരു സിറ്റി പോലെ മാറ്റും. കാസർഗോഡ് താമസിക്കുന്ന ഒരാൾക്ക് തിരുവനന്തപുരത്ത് വന്ന് ജോലി ചെയ്ത് വൈകുന്നേരം വീട്ടിൽ പോകാം. ഇതാണ് ഏറ്റവും നിർണായകമായ ഭാഗം. പിണറായി സർക്കാരിന് പണമില്ല, ഖജനാവ് കാലിയാണ്, അവർക്ക് ഈ പദ്ധതി നടത്താൻ കഴിയില്ല. അവിടെയാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ. പദ്ധതിക്ക് 1 ലക്ഷം കോടി രൂപ ചിലവ് വരുമെന്ന് കരുതുക. ഇതിൽ 51,000 കോടി രൂപ റെയിൽവേ മന്ത്രാലയം നേരിട്ട് നൽകും. ബാക്കി വരുന്ന തുകയിൽ കേന്ദ്രവും സംസ്ഥാനവും ചേർന്നാണ് വഹിക്കേണ്ടത്. കേരളത്തിന് ഏകദേശം 30,000 കോടി രൂപ മാത്രമേ ഇതിലേക്ക് കണ്ടെത്തേണ്ടി വരികയുള്ളൂ. ഇതും പല ഘട്ടങ്ങളിലായി മുടക്കിയാലും മതി. ചരക്ക് ട്രെയിനുകൾ ഇതിൽ ഓടിക്കില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. യാത്രക്കാർക്ക് മാത്രമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഗേജ് പാതയാണിത്. ചരക്ക് നീക്കത്തിന് നിലവിലുള്ള ലൈനുകൾ ഉപയോഗിക്കാം. ഇത് യാത്രാ സുരക്ഷയും വേഗതയും ഇരട്ടിയിലാക്കും. ഈ തുക കേന്ദ്രം നൽകുന്നത് വഴി കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ തകരില്ല. പകരം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകുകയും GST വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. നരേന്ദ്രമോദി എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാരതം വികസിക്കണമെങ്കിൽ തെക്കേ ഇന്ത്യ വികസിക്കണം. കേരളത്തിലെ വിമാനത്താവളങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ ഒരു റെയിൽപാത ഒരു വലിയ ഗെയിം ചേഞ്ചർ കൂടിയാണ്. വിദേശ വിനോദസഞ്ചാരികൾക്കും പ്രവാസികൾക്കും ഇത് വലിയ അനുഗ്രഹമാകും. ഇന്ത്യ ഇന്ന് ലോകത്തിന് മുന്നിൽ ഒരു ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ പവർ ഹൗസ് ആണ്. UP-യിലും ബീഹാറിലും വരെ അതിവേഗ പാതകൾ വരുമ്പോൾ കേരളം പിന്നിലായി പോകാൻ കേന്ദ്രം അനുവദിക്കില്ല. പിണറായി സർക്കാർ തടസ്സം നിന്നാലും esreedharan-നെ പോലെയുള്ളവരെ മുൻനിർത്തിക്കൊണ്ട് വികസനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ modi സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. 2-ാം തീയതി പൊന്നാനിയിൽ ഈ പദ്ധതിയുടെ ഓഫീസ് തുറക്കുമ്പോൾ അത് കേരളത്തിന്റെ പുതിയൊരു ചരിത്രത്തിന്റെ തുടക്കമാകും. ഇത്രയും കുറഞ്ഞ ചെലവിൽ ഇത്രയും ശാസ്ത്രീയമായ ഒരു പദ്ധതി നടപ്പിലാക്കാൻ ലോകത്ത് esreedharan-ന് മാത്രമേ കഴിയൂ. അപ്പൊ നമ്മൾ പഴയതുപോലെ കേന്ദ്രത്തെ പഴിചാരിയും സമരം ചെയ്തും ഇരിക്കാം, അല്ലെങ്കിൽ കേന്ദ്രം നീട്ടുന്ന ഈ ഒരു വികസന പദ്ധതിയെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാം. സംസ്ഥാന സർക്കാർ ഈ പദ്ധതിയോട് എന്ത് നിലപാടെടുക്കുമെന്നത് കാത്തിരുന്ന് കാണണം. വികസനത്തിന്റെ കാര്യത്തിൽ അവർ രാഷ്ട്രീയ കളി തുടരുകയാണെങ്കിൽ ജനങ്ങൾ അവർക്ക് വോട്ട് കൊണ്ട് മറുപടി നൽകണം. esreedharan മുന്നോട്ട് വെച്ചിരിക്കുന്നത് കേവലം ഒരു റെയിൽവേ ലൈനല്ല, മറിച്ച് മലയാളിക്ക് അഭിമാനത്തോടെ ജീവിക്കാനുള്ള ഒരു അവസരമാണ്. നമ്മളിന്ന് കണ്ടത് കേവലം ഒരു റെയിൽവേ പദ്ധതിയുടെ രൂപരേഖയല്ല, മറിച്ച് ഭാരതത്തിന്റെ കരുത്തനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേരളത്തോടുള്ള അചഞ്ചലമായ സ്നേഹത്തിന്റെയും കരുതലിന്റെയും തെളിവാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന ആപ്തവാക്യം വെറും വാക്കുകളല്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. കേരളത്തിലെ സംസ്ഥാന ഭരണകൂടം സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുമ്പോൾ, വികസനം മുരടിച്ചു നിൽക്കുമ്പോൾ, കടമെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു രക്ഷകനെ പോലെ modi സർക്കാർ കൈപിടിച്ചുയർത്തുകയാണ്. ഇതതിനുള്ള അവസരമാണ്. എന്താണ് നരേന്ദ്രമോദിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്? അതുകൊണ്ട് നമുക്ക് സംസാരിച്ചേ മതിയാകൂ. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യമാണ്. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തിൽ തകർന്നടിയുമ്പോൾ ഭാരതം ഒരു ജ്വാല പോലെ പ്രകാശിക്കുന്നത് മോദിയുടെ കൃത്യമായ പ്ലാനിംഗ് കൊണ്ട് മാത്രമാണ്. വന്ദേ ഭാരത് എക്സ്പ്രസുകൾ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും എത്തിച്ച modi കേരളത്തിന്റെ യാത്രാ ദുരിതം നേരിട്ട് കണ്ടറിഞ്ഞാണ് ഇത്തരം ഒരു വമ്പൻ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടുന്നത്. സിൽവർ ലൈൻ പോലെയുള്ള പ്രായോഗികമല്ലാത്ത പദ്ധതികൾ കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നോക്കിയവർക്കുള്ള കനത്ത പ്രഹരമാണിത്. കടമെടുത്ത് മുടിയുന്ന കേരളത്തിന് ഒരു രൂപ പോലും അധിക ബാധ്യതയില്ലാതെ വികസനം എത്തിക്കാൻ മോദിജിക്ക് മാത്രമേ സാധിക്കൂ. esreedharan എന്ന വിശ്വപ്രസിദ്ധനായ പ്രതിഭയെ വിശ്വസിച്ച് ഈ ദൗത്യം ഏൽപ്പിച്ചതിലൂടെ രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ നന്മയാണ് തനിക്ക് വലുതെന്ന് പ്രധാനമന്ത്രി തെളിയിക്കുന്നു. ഇത് മോദിയുടെ മാസ്റ്റർ സ്ട്രോക്കാണ്. കേരളത്തിലെ ഓരോ സാധാരണക്കാരനും അന്തസ്സോടെ കുറഞ്ഞ ചിലവിൽ അതിവേഗത്തിൽ യാത്ര ചെയ്യുന്ന ആ കാലം ഇനി വിദൂരമല്ല. വിമാനത്താവളങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ റെയിൽ വിപ്ലവം കേരളത്തിന്റെ ടൂറിസത്തെയും IT മേഖലയെയും ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തും. വികസിത ഭാരതം എന്ന സ്വപ്നത്തിലേക്ക് കേരളത്തെയും ചേർത്ത് പിടിക്കുന്ന മോദിയുടെ ഈ ഒരു വലിയ മനസ്സിനെ നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകൂ. ഇന്ന് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ നോക്കി അത്ഭുതപ്പെടുകയാണ്. അമേരിക്കയും ജർമ്മനിയും ജപ്പാനും അസൂയയോടെ നോക്കുന്ന ഒരു ഇൻഫ്രാസ്ട്രക്ചർ വിപ്ലവമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വിപ്ലവത്തിന്റെ അടുത്ത കേന്ദ്രം നമ്മുടെ കേരളമാണെന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം പറഞ്ഞ് തടസ്സം നിൽക്കുന്നവർക്ക് കാലം തന്നെ മറുപടി നൽകും. നരേന്ദ്രമോദി എന്ന യുഗപുരുഷന്റെ നേതൃത്വത്തിൽ esreedharanന്റെ ബുദ്ധിയിൽ വിരിയുന്ന ഈ അതിവേഗ പാത കേരളത്തിന്റെ മോചനമാണ്. വരാനിരിക്കുന്ന ആ സുവർണ കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. ഭാരതത്തിന്റെ വികസന കുതിപ്പിൽ കേരളവും ഇനി മുൻനിരയിലുണ്ടാകും. നരേന്ദ്രമോദിക്ക് നന്ദി പറയാം. ഈ മഹാവികസനത്തിന് പിന്തുണയും നൽകാം. എന്തായാലും ഈ ഒരു അഭിമാന നേട്ടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.